നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വീഡിയോയിലേക്ക്. ഈ ഒരു ഓഗസ്റ്റ് മാസം 31-ാം തീയതിക്കുള്ളിൽ നിങ്ങൾ ചെയ്തിരിക്കേണ്ടതും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ അറിയിപ്പുകളും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. ഈ ഒരു ഓഗസ്റ്റ് മാസം 31-ാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് ഇവയൊന്നും ലഭ്യമാവുകയില്ല. അതുകൊണ്ട് തന്നെ 31-ാം തീയതിക്കുള്ളിൽ തന്നെ എല്ലാവരും ചെയ്തു തീർക്കണം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങൾ തുടർച്ചയായി 3 മാസം റേഷൻ വിഹിതം കൈപ്പറ്റിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡ് BPL വിഭാഗം, അതായത് മുൻഗണനാ വിഭാഗം സബ്സിഡി ലഭിക്കുന്ന റേഷൻ കാർഡാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു റേഷൻ കാർഡ് മുൻഗണനേതര വിഭാഗം വെള്ള നീല റേഷൻ കാർഡുകളിലേക്ക് മാറ്റപ്പെടുന്നതാണ്. ഇത്തരത്തിൽ വരുന്ന മുൻഗണനാ വിഭാഗത്തിലെ ഒഴിവിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള റേഷൻ കാർഡ് ഉടമകളെയാണ് പിന്നീട് പരിഗണിക്കുക. ഇങ്ങനെ കഴിഞ്ഞ 2 മാസമായി നിങ്ങളുടെ റേഷൻ വിഹിതം കൈപ്പറ്റിയിട്ടില്ല എങ്കിൽ ഈ ഒരു ഓഗസ്റ്റ് 31-ാം തീയതിക്കുള്ളിൽ ഈ മാസത്തെ വിഹിതമെങ്കിലും കൈപ്പറ്റാൻ ശ്രദ്ധിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുൻഗണനാ വിഭാഗം നഷ്ടപ്പെടും. മുൻഗണനാ റേഷൻ കാർഡ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ നഷ്ടമായിരിക്കില്ല, വലിയ നഷ്ടം തന്നെയായിരിക്കും സംഭവിക്കുക. നിങ്ങളുടെ BPL വിഭാഗം റേഷൻ കാർഡ് ഉപയോഗിച്ച് എന്തൊക്കെ ആനുകൂല്യങ്ങളും സഹായങ്ങളും നിങ്ങൾക്ക് സർക്കാരുകളിൽ നിന്ന് ലഭ്യമാവുന്നുണ്ടോ അതെല്ലാം തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ BPL വിഭാഗം റേഷൻ കാർഡ് ഉടമകൾ പ്രത്യേകമായി തന്നെ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനി അടുത്ത് രണ്ടാമതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ ഒരു ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി 2 ദിവസം കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. നിങ്ങൾ ഈ ഒരു ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിഹിതം ഇതുവരെയും വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇനിയുള്ള 2 ദിവസത്തിനകം തന്നെ ആ ഒരു റേഷൻ വിഹിതം കൈപ്പറ്റാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം പിന്നീട് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിഹിതം ലഭിക്കുന്നതല്ല. ഇനി അടുത്ത അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിനായി അവസാന തീയതി പ്രഖ്യാപിച്ചിരുന്നത് ഈ ഒരു ഓഗസ്റ്റ് മാസം 24-ാം തീയതിയായിരുന്നു. എന്നാൽ ഈ ഒരു തീയതി ഇപ്പോൾ നീട്ടിയിട്ടുണ്ട്. സെപ്റ്റംബർ മാസം 30-ാം തീയതി വരെ നിങ്ങൾക്ക് മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് മസ്റ്ററിംഗ് ചെയ്യാത്ത കാലയളവിലെ പെൻഷൻ ലഭിക്കുന്നതല്ല. പിന്നീട് നിങ്ങൾ എപ്പോഴാണോ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് അതിന് ശേഷമുള്ള ക്ഷേമ പെൻഷനാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഓഗസ്റ്റ് മാസം 1600 രൂപയുടെ ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഓണത്തിന് മുൻപായി 2 മാസത്തെ 3200 രൂപ വിതരണം ചെയ്യും എന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത സെപ്റ്റംബർ മാസം രണ്ടാം വാരത്തിൽ ഈ ഒരു ഓണ പെൻഷൻ്റെ വിതരണവും ഉണ്ടായിരിക്കും. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ് നമ്മുടെ ആധാറുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രാജ്യത്തെ ഓരോ പൗരൻ്റെയും ഒരു തിരിച്ചറിയൽ രേഖയാണ് ആധാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആധാർ ഉള്ള ആളുകൾ അത് 10 വർഷം പഴക്കമുള്ളതായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം എന്നാണ് UIDAI അറിയിച്ചിരുന്നത്. സെപ്റ്റംബർ മാസം 14-ാം തീയതി വരെയാണ് നിങ്ങളുടെ ആധാർ സൗജന്യമായി പുതുക്കുവാനുള്ള സമയപരിധി നൽകിയിരിക്കുന്നത്.
പിന്നീട് ഈ തീയതി നീട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ പിന്നീട് ഇത്തരത്തിൽ പുതുക്കണം എന്നുണ്ടെങ്കിൽ ഒരു നിശ്ചിത ഫീസ് നൽകേണ്ടി വരും. മറ്റൊരു പ്രാധാന്യമുള്ള അറിയിപ്പ് കൂടി ശ്രദ്ധിച്ചിരിക്കേണ്ടത് നമ്മുടെ ആദായ നികുതി റിട്ടേൺ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുവാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ജൂലൈ മാസം 31 ആയിരുന്നു. ഇതിൽ അവസാന നിമിഷം ഫയൽ ചെയ്തിട്ടുള്ള ആളുകൾ പ്രത്യേകമായി തന്നെ ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങൾ ഈ വെരിഫിക്കേഷൻ ചെയ്തിട്ടില്ല എങ്കിൽ ഈ ഒരു ഓഗസ്റ്റ് മാസം 31-ാം തീയതിക്കുള്ളിൽ തന്നെ അവ പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കണം. 2024 ജൂലൈ മാസം 31-ാം തീയതിക്കുള്ളിൽ ഏകദേശം 8 ലക്ഷത്തോളം ആളുകൾ ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്തു എന്നുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 8% വർധനവും ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു ഓഗസ്റ്റ് മാസം 31-ാം തീയതിക്കുള്ളിൽ തന്നെ ചെയ്തിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്ക് ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.